നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
തത്ശാസനാത്, ആ നന്ദികേശന്റെ ശാസനത്താൽ കാനനമേവ സർവം, ആ കാട് മുഴുവനും കാളിദാസൻ പാടിക്കേൾപ്പിക്കുകയാണ്. ആ കാട് മുഴുവനും ചിത്രാർപ്പിത ആരംഭൈവാവതസ്തേ, ചിത്രത്തിൽ എഴുതിയതുപോലെ ഇങ്ങനെ കാണപ്പെട്ടു. പക്ഷികൾ, പലതരത്തിലുള്ള പക്ഷികൾ പാട്ടുപാടുകയായിരുന്നു. ചില പക്ഷികൾ പറന്നു നടക്കുകയായിരുന്നു. മാനുകളും മറ്റു മൃഗങ്ങളുമൊക്കെ ഇങ്ങനെ ഓടി നടക്കുകയായിരുന്നു. അവര് ഈ നന്ദികേശൻ ഇങ്ങനെ നിശബ്ദം എന്നിങ്ങനെ ആംഗ്യം കാണിച്ചതേ ഉള്ളൂ, പറഞ്ഞില്ല, ആംഗ്യം കാണിച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ എല്ലാം നിശ്ചലമായി. അവർ ഓരോരോ പ്രവൃത്തിയിലാണ്, പാടുക, നൃത്തം ചെയ്യുക, ഓടുക, ഇങ്ങനെ ഓരോ പ്രവൃത്തിയിലാണ്. ആംഗ്യം കാണിച്ചപ്പോൾ അവർ ഏതവസ്ഥയിലായിരുന്നു അങ്ങനെ അങ്ങനെ അവർ നിശ്ചലമായിരുന്നു. നിഷ്കമ്പവൃക്ഷം നിഭൃതദ്വരേഭം എന്നൊക്കെ കാളിദാസൻ വർണ്ണിച്ച് കേൾപ്പിക്കും. മരങ്ങൾ അനങ്ങുന്നില്ല, വണ്ടുകൾ ഇളകുന്നില്ല, അവരേതവസ്ഥയിലായിരുന്നോ ആ അവസ്ഥയിൽ. അങ്ങനെ ആ അവസ്ഥയിൽ ചിത്രത്തിൽ വരച്ചാൽ എങ്ങനെയിരിക്കും, അതുപോലെ സ്ഥിതി ചെയ്തു. വ്യാസൻ കാളിദാസന് 3000 കൊല്ലത്തിന് മുമ്പ്, കാളിദാസൻ ഇന്നേക്ക് 2000 കൊല്ലം മുമ്പാണ്, വ്യാസൻ ഇന്നേക്ക് 5000 കൊല്ലം മുമ്പ്, കാളിദാസന് 3000 കൊല്ലം മുമ്പാണ് വ്യാസൻ. അദ്ദേഹം അത് തന്നെ ഇവിടെ കേൾപ്പിക്കുന്നു. കാളിദാസൻ ഇതെല്ലാം പഠിച്ചയാളാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതെല്ലാം അറിയാം എന്ന് മാത്രമല്ല, വലിയ തപോബലമുള്ളയാളാണ് കാളിദാസൻ. ഋഷിമാർക്കേ കവിത എഴുതാൻ പറ്റൂ. നാൻ ഋഷി കുരുതേ കാവ്യം, ഋഷിയല്ലാത്തവൻ കവിത എഴുതുന്നില്ല എന്ന് ആചാര്യന്മാർ എഴുതി വച്ചിട്ടുണ്ട്. അതാണ് ഇതേ പ്രകാരത്തിൽ കാളിദാസനും എഴുതാനായി സാധിക്കുന്നത്. ഇങ്ങനെ ആ കാനനം മുഴുവൻ നിശ്ചലമായി നിന്നു, നിശബ്ദമായി നിന്നു.
ഭഗവാൻ അർജുനൻ തപസ് ചെയ്യുന്നിടത്ത് നിന്നിട്ട് കാണത്തക്ക ദൂരത്തിൽ ഭഗവാൻ ദേവിയോടൊപ്പം തൻ്റെ അനുചരന്മാരോടൊപ്പം ദേവിയുടെ തോഴിമാരോടൊപ്പം അവിടെ എത്തി നിൽക്കുകയാണ്. കിരാതവേഷത്തിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തപസ്വികളായിട്ടുള്ള ഋഷിമാർക്കല്ലാതെ വേറെ ആർക്കും ഭഗവാനാണത് എന്ന് മനസ്സിലാവില്ല, അർജുനനും മനസ്സിലായില്ല. ആ അവസരത്തിൽ അവിടെ വേറൊരു ഗൂഢപ്രവൃത്തി നടക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനനെ കൊല്ലാൻ വേണ്ടിയുള്ളൊരു പരിശ്രമം മൂകൻ എന്നു പേരായ ഒരു അസുരൻ അയാള് അവിടെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെയാ അർജുനനെ കൊല്ലുക? അർജുനന്റെ സമീപത്ത് ചെല്ലുക ഒരിക്കലും ആരോഗ്യത്തിന് നല്ലതല്ല. മൂകാസുരൻ അറിയാം, ഈ അസുരൻ വളരെ ബലവാനാണെങ്കിലും. അപ്പോൾ എങ്ങനെയാണ് ഇയാളെ കൊല്ലുക എന്നിങ്ങനെ ചിന്തിച്ചിട്ട് അയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാട്ടുപന്നിയുടെ വേഷം ധരിച്ചു. വാരാഹം രൂപമസ്തായ തർക്കയന്തമിവാർജുനം, ഒരു വലിയ കാട്ടുപന്നിയുടെ രൂപം ധരിച്ച്. അപ്പോൾ ആ കാട്ടുപന്നിക്ക് തേറ്റയുണ്ട്. ഒരു നിമിഷം കൊണ്ട് വേഗത്തിൽ പാഞ്ഞ് തേറ്റ കൊണ്ട് കുത്തിപ്പിളർന്ന് അർജുനെ രണ്ട് കഷണമാക്കി അല്ലെങ്കിൽ പല കഷണങ്ങളാക്കി സംഹരിക്കാമെന്ന് അയാൾ ചിന്തിച്ചു. അതാണ് തർക്കയന്തമിവ അർജുനം. അർജുനനെ കൊല്ലാനുള്ള പദ്ധതികൾ മനസ്സിൽ നല്ലവണ്ണം അയാൾ പ്ലാൻ ചെയ്തു. ആരാന്ന് വെച്ചാൽ മൂകം നാമ ധനോപുത്രം, മൂകൻ എന്നു പേരായ ധനുവിൻ്റെ പുത്രനെ, ദാനവനെ കണ്ടു. ആര്? ഭഗവാൻ കണ്ടു. അർജുനനും കണ്ടു ഈ മൂകൻ വരുന്നു, ആരോ തന്നെ ആക്രമിക്കാൻ വരുന്നു എന്ന് അർജുനന്റെ മനസ്സിലും ഒരു സ്പന്ദനമുണ്ടായി. ദദർശ അദ്ഭുത ദർശനം, ആർക്കും അത്ഭുതം തോന്നിക്കുന്ന പ്രകാരത്തിലുള്ള വലിപ്പവും ആ പ്രകാരത്തിലുള്ള വർണ്ണവും ഒക്കെയുള്ള ഭീകരതയും ഒക്കെയുള്ള ഒരു വരാഹരൂപത്തിൽ, കാട്ടുപന്നിയുടെ രൂപത്തിൽ അർജുനനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ മൂകൻ അവിടെ കടന്നു വന്നു. ഇത് ഭഗവാനും കണ്ടു. ഇവൻ വരുമെന്ന് ഭഗവാൻ അറിയാം. അതാണ് ആ സമയം തന്നെ അദ്ദേഹം കാത്തിരുന്നത്. ഇതാണ് അർജുനന്റെ അഹന്ത തീർക്കാനും ഒരു നല്ലൊരു കാരണത്തിന് പറ്റിയ അവസരം. ഭഗവാൻ അവിടെ വന്നു. ഭഗവാൻ അത് കാണുന്നു. ഭഗവാൻ നേരത്തെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ അത് കാണുന്നു, കാട്ടാള രൂപത്തിൽ കാണുന്നു. അതേപോലെ തന്നെ അർജുനനും കാണുന്നു. ആ അവസരത്തില് അർജുനൻ ഉടനെ തന്നെ തൻ്റെ ഗാണ്ഡീവം എടുത്തു നിമിഷമാത്രയിൽ അതിനെ അതിനെ ഞാണ് വലിച്ചു മുറുക്കി. ഞാണ് വലിച്ചു മുറുക്കിയിട്ട് അതിൽ നിന്നിട്ട് അമ്പെയ്യാണ്. സവിദ്ധോ ബഹുഭിർബാണൈർ ദീപ്താസ്യൈ പന്നഗൈരിവ മമാര രാക്ഷസം രൂപം ഭൂയ കൃത്വാ വിഭീഷണം. ആ അർജുനൻ ഉടനെ തന്നെ പാമ്പുകളെപ്പോലെ ഏറ്റവും ഘോരമായിരിക്കുന്ന അമ്പുകൾ തൻ്റെ ഗാണ്ഡീവത്തിൽ തൊടുത്തു. അനേകം അമ്പുകളാണ് വളരെ വേഗത്തിൽ അർജുനന്റെ ഗാണ്ഡീവത്തിൽ നിന്ന് വരുന്നത്. വേഗതയുടെ ആധിക്യം കൊണ്ട് എത്രമാത്രം അമ്പുകളാണ് വരുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. മഴ പോലെയാണത് കടന്നു വരുന്നത്. അവ ഒന്നും തന്നെ ലക്ഷ്യത്തിൽ നിന്നിട്ട് തെറ്റിപ്പോകാതെ ആ പാഞ്ഞു വരുന്ന ആ രാക്ഷസന്റെ പുറത്ത് തറഞ്ഞു കയറി. അങ്ങനെ ആ രാക്ഷസനെ ഭയാനകമായ ഒരു രൂപ പ്രത്യേകത നൽകിക്കൊണ്ട് ആ അമ്പുകൾ രാക്ഷസനെ വീഴ്ത്താൻ തുടങ്ങുകയാണ്. ആ അവസരത്തിൽ അർജുനൻ ഭഗവാനെയും കാണുന്നുണ്ട്, ഒരു കാട്ടാളനെയും കാണുന്നുണ്ട്. സദദർശ തതോ ജിഷ്ണു പുരുഷം കാഞ്ചനപ്രഭം. അർജുനൻ ഈ അമ്പുകൾ ആ പന്നിയുടെ പുറത്ത് എയ്തതേയുള്ളൂ. ആ അവസരത്തിൽ വേറെയും അമ്പുകൾ അതേപോലെ അർജുനൻ എത്ര അമ്പുകൾ ചെയ്തോ അത്രയും അമ്പുകൾ ആ പന്നിയുടെ പുറത്ത് വന്ന് തെറച്ചിരിക്കുന്നു. ഇതെങ്ങനെയാ സംഭവിച്ചത്? അർജുനൻ നോക്കി, അർജുനൻ കണ്ടു. അപ്പോ സദദർശ തതോ ജിഷ്ണു, അർജുനൻ കണ്ടു ആരെ? പുരുഷം കാഞ്ചനപ്രഭം, സ്വർണം പോലെ തിളങ്ങുന്നവനായ ഒരു പുരുഷനെ കണ്ടു, ഒരു മനുഷ്യനെ കണ്ടു. മനുഷ്യരൂപിയാണ്, പക്ഷേ പർവ്വതാകാരനാണ്, സ്വർണവർണ്ണവുമാണ്. അപ്പോ സാധാരണ മനുഷ്യനല്ല, അസാധാരണമായ കരുത്തുകളുള്ളവനായ മനുഷ്യൻ, മായാവിയായിരിക്കാം. ഏത് പ്രകാരത്തിലുള്ള ആളാണ് ഇപ്പോൾ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് ഉടനെ നിശ്ചയിക്കാൻ പറ്റില്ലല്ലോ. കാരണം സാധാരണ മനുഷ്യർക്ക് ആർക്കും വരാൻ പറ്റുന്ന ഇടമല്ലത്. ആ മനുഷ്യന്റെ രൂപമോ കിരാതവേഷ സഞ്ജന്നം, കിരാത വേഷത്തിന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന മനുഷ്യനാണത്. കൂടെയോ സ്ത്രീ സഹായം അമിത്രഹ, കൂടെ സ്ത്രീയുണ്ട്, പത്നിയുണ്ട്, ഭാര്യയുണ്ട്. അതേ പ്രകാരത്തിലെ കാട്ടാളത്തിയുടെ രൂപത്തിൽ ആ പത്നിയുടെ തോഴിമാരും കൂടെയുണ്ട് കാട്ടാളത്തിമാരുടെ രൂപത്തിൽ. അപ്പോഴേക്കും താൻ എയ്ത പന്നിയുടെ പുറത്ത് താൻ എത്ര അമ്പുകൾ എയ്തോ അത്രയും അമ്പുകൾ ആ കാട്ടാളൻ എയ്തിരിക്കുന്നു. അയാളുടെ ധിക്കാരമാണ്. ധിക്കാരം മാത്രമല്ല, വിവരക്കേടുമാണ്. ആരെങ്കിലും പാണ്ഡുപുത്രനായ ദ്രോണശിഷ്യനായ അർജുനൻ എയ്ത മൃഗത്തിന്റെ പുറത്ത് മത്സരിച്ച് എയ്യുമോ? അതിനുള്ള തൻ്റെ ഇടം ഈ ലോകത്ത് ആർക്കെങ്കിലുമുണ്ടോ?
അർജുനന്റെ ആ ഡംഭം സ്പന്ദിച്ചുയരുകയാണ്. അർജുനൻ ആ കാട്ടാളനെ കണ്ടിട്ട് പരിഹസിച്ചൊന്ന് ചിരിച്ചു. സദദർശ തതോ ജിഷ്ണു പുരുഷം കാഞ്ചനപ്രഭം. ആ പുരുഷനെ കണ്ടിട്ട് തമബ്രവീത് പ്രീതമന കൗന്തേയ പ്രഹസന്നിവ. ആ കാട്ടാളന്റെ ഹസ്തലാഘവം കണ്ട് അർജുനന് സന്തോഷം വന്നു. കാട്ടാളൻ കാണിച്ച ധിക്കാരാണ്. ധിക്കാരത്തിൽ അർജുനന് ദേഷ്യമുണ്ട്. എങ്കിലും കാട്ടാളൻ സാധാരണനല്ല. താൻ എത്ര വേഗത്തിൽ എഴുതിയിരിക്കുന്നു അതേ വേഗത്തിൽ അവൻ എഴുതിയിരിക്കുകയാണ്. അവൻ്റെ ആ മികവ് കണ്ടിട്ട് അർജുനൻ സന്തോഷിച്ചു. വീരനായിട്ടുള്ള മനുഷ്യന് തന്നെപ്പോലെ വീരനായിട്ടുള്ള വേറൊരാളെ കാണുമ്പോഴേക്കും അതിൽ ആ വീരതയിൽ സന്തോഷമുണ്ടാകും. തൻ്റെ ശത്രുവായിട്ട് തൻ്റെ മുന്നിൽ വന്നാൽ പോലും ശത്രുവിൻ്റെ വീരതയെ തീർച്ചയായിട്ടും ബഹുമാനിക്കും, അതിലാനന്ദിക്കും. അങ്ങനെ അർജുനന് ആ കാട്ടാളന്റെ വീരത കണ്ടിട്ട് സന്തോഷമുണ്ടായി. എങ്കിലും ഇവൻ കാട്ടാളൻ, എന്നോട് മത്സരിച്ച് ചെയ്യാൻ ഇവനാര്? അതുകൊണ്ട് അവനെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു ഒരു ചോദ്യം. കോ ഭവാൻ അടതേ ശൂന്യേ വനേ സ്ത്രീഗണസംവൃത. നീ ആര് ചോദിക്കാണ്. ഇവിടെ മനുഷ്യജീവികളൊന്നുമില്ല, ശൂന്യമാണ് ഈ കാട്, മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉള്ളൂ. അങ്ങനെയുള്ള ഈ കാട്ടിൽ, മനുഷ്യരില്ലാത്ത കാട്ടിൽ അങ്ങ് സ്ത്രീകളോടൊപ്പം എന്തിനാ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നേ? അർജുനൻ ചോദിച്ചു. സ്ത്രീകളെ അപകടം നിറഞ്ഞതായ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഈ കാട്ടാളൻ വളരെയേറെ സ്ത്രീകളെ കൊണ്ടുവന്നിരിക്കുന്നു അപകടം പിടിച്ചതായി ഈ പ്രദേശത്ത്. എന്നിട്ട് ലക്ഷ്യമില്ലാത്തവനെ പോലെ കറങ്ങി നടക്കുന്നു. അങ്ങനെയാണ് വന്ന് തൻ്റെ മുമ്പ് ചാടിയിരിക്കുന്നത്. എന്തിനാ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് എന്ന് അർജുനൻ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. അല്ലയോ സ്വർണ നിറമുള്ള കാട്ടാള, നത്വം അസ്മിൻ വനേഘോരേ ബിഭേഷി കനകപ്രഭ. കനകത്തിന്റെ സ്വർണത്തിന്റെ പ്രകാശമുള്ളവനായ അല്ലയോ കാട്ടാള, ഈ ഘോരമായ വനം കണ്ടിട്ട് നിനക്ക് പേടി തോന്നുന്നില്ലേ? സാധാരണ ആർക്കായാലും ഭയം തോന്നുന്നു. നിനക്കെന്താ ഭയം ഉണ്ടാവുന്നില്ലേ? നീ എന്തിനിങ്ങനെ ഇവിടെ കറങ്ങി നടക്കുന്നു? കിമർത്ഥം ച ത്വയാ വിദ്ധോ വരാഹോ മത്പരിഗ്രഹ. എനിക്ക് അമ്പെയ്യാനുള്ള ഇരയായിരുന്നു ഈ കാട്ടുപന്നി. അവനെ എൻ്റെ അമ്പുകളുടെ ലക്ഷ്യമായിട്ട് ഞാൻ ആദ്യമേ കണ്ടു. എന്നിട്ടാണ് ഞാൻ അവൻ്റെ നേരെ അമ്പെയ്തത്. അങ്ങനെ ഞാൻ ആരെയാണോ വേട്ട ചെയ്തത്, ആരുടെ പുറത്താണോ അമ്പുകൾ അയച്ചത്, അവൻ്റെ നേരെ നീ എന്തിനമ്പയിച്ചു? അതിനുള്ള ധിക്കാരം നിന്റെ മനസ്സിൽ എവിടെ നിന്ന് വന്നു?
എന്ന് അർജുനൻ ചോദിച്ചു. മയാഭിപന്നപൂർവം ഹി രാക്ഷസോയം ഇഹാഗതഃ. ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന ഈ രാക്ഷസനുള്ളല്ലോ, ഇവനെ നേരത്തെ തന്നെ ഞാൻ എൻ്റെ ലക്ഷ്യമായി കണ്ടതാണ്, എൻ്റെ വേട്ടയ്ക്കുള്ള മൃഗമായി കണ്ടതാണ്. അങ്ങനെ അവൻ്റെ നേരെ അമ്പെയ്യാൻ ഞാനും തയ്യാറെടുത്തതാണ്. അതുകൊണ്ട് ഈ പന്നി, കാട്ടുപന്നി എൻ്റെ മൃഗമാണ് എന്ന് നീ മനസ്സിലാക്കിക്കൊള്ളണം. അങ്ങനെയുള്ള ഈ പന്നിയുടെ നേരെ നീ എന്തിനാ അമ്പ് പ്രയോഗിച്ചത്? നിനക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണോ? ഏതെങ്കിലും പ്രകാരത്തിൽ ഈ പന്നിയെ വേട്ടയാടിയിട്ട് നേടിയിട്ട് എന്തെങ്കിലും കൈവരിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണോ? അതോ എന്നോട് മത്സരിക്കാൻ വേണ്ടിയിട്ടാണോ? പരിഭവാദോ എന്നോട് പരിഭവിക്കാൻ വേണ്ടിയിട്ടാണോ? എന്നോട് മത്സരിക്കാൻ വേണ്ടിയിട്ടാണോ? രണ്ടായാലും നീ ശിക്ഷാർഹനാണ്. നമ്മേ ജീവൻ വിമോക്ഷ്യസേ. അല്ലയോ കാട്ടാള, നിന്നെ ഞാൻ വിടില്ല. നീ ഇപ്പോൾ ഇത്രയും നാളൊക്കെ ഇവിടെ കറങ്ങി നടന്നു, ശരിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ നീ എന്നോട് മത്സരിച്ചു, നിന്നെ ജീവനോടുകൂടിയിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് അയക്കില്ല എന്ന് അർജുനൻ ആ കാട്ടാളനോട് പറയുകയാണ്.